മലയാള സിനിമയിലെ ശ്രദ്ധേയ കൂട്ടുകെട്ടുകളിൽ ഒന്നാണ് priyadarshan mohanlal കൂട്ടുകെട്ട്. priyadarshan സ്വതന്ത്ര സംവിധായകനായി ആദ്യ ചിത്രത്തിൽ തന്നെ mohanlal ആയിരുന്നു നായകൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ പൂച്ചക്കൊരു മൂക്കുത്തിയായിരുന്നു ആ ചിത്രം. ചിത്രം താളവട്ടം, തേന്മാവിൻ കൊമ്പത്ത്, കിലുക്കം, കാലാപാനി തുടങ്ങി മലയാളി എക്കാലവും ഓർത്തുവയ്ക്കുന്ന ചിത്രങ്ങളും ഈ കൂട്ടുകെട്ടിൽ പിന്നീടെത്തി. ഇപ്പോഴിതാ കരിയറിൽ നൂറ് ചിത്രങ്ങൾ പൂർത്തിയാക്കാൻ ഒരുങ്ങുകയാണ് priyadarshan. നൂറാം ചിത്രത്തിലും നായകനാകുന്നത് mohanlal ആയിരിക്കും. പ്രിയൻ നൂറാം ചിത്രത്തിലേക്ക് തന്നെ ക്ഷണിച്ചിട്ടുണ്ടെന്ന് mohanlal തന്നെ പറയുന്നുണ്ട്. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലാണ് mohanlal ഇക്കാര്യം തുറന്നു പറഞ്ഞത്. priyadarshan എന്നിലൂടെയാണ് സിനിമയിലേക്ക് വരുന്നത്. തിരനോട്ടത്തിൽ വന്നു, നവോദയയിലേക്ക് ഞാനാണ് കൊണ്ടുപോയത്. അതൊരു കൂട്ടുകെട്ടായി മാറി. പ്രിയന്റെ ആദ്യ സിനിമ പൂച്ചക്കൊരു മൂക്കുത്തിയാണ്. ഒരു മൂന്ന് സിനിമ കൂടി ചെയ്താൽ നൂറ് സിനിമയാകും. നൂറാമത്തെ സിനിമയിൽ ഞാൻ അഭിനയിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. വളരെ അപൂർവമായ കാര്യമാണ്. നൂറ് സിനിമകൾ ചെയ്യുക എന്നത് തന്നെ വലിയ പ്രയാസമാണ്. ആദ്യത്തെ സിനിമയിലെ നായകൻ തന്നെ നൂറാമത്തെ സിനിമയിലും അഭിനയിക്കുക എന്നതൊക്കെ മലയാളത്തിൽ മാത്രമേ സാധിക്കൂ. മലയാള സിനിമയുടെ ചരിത്രമെടുത്ത് നോക്കിയാൽ രണ്ടായിരം മൂവായിരം സിനിമയൊക്കെ ചെയ്ത ആർട്ടിസ്റ്റുകളുണ്ട്. സുകുമാര ചേച്ചിയൊക്കെ എത്ര സിനിമ ചെയ്തെന്ന് അറിയില്ല. ക്യാമറാമാന്മാരും സംവിധായകരുമുണ്ട്. ചന്ദ്രകുമാറൊക്കെ നൂറ്റി അൻപത് സിനിമയിൽ കൂടുതൽ ചെയ്തിട്ടുണ്ട്. I V Sasi, Sasikumar sir പ്രിയന്റെ കാര്യമെടുത്താൽ മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക്, ഹിന്ദിയൊക്കെ ചെയ്തിട്ടുണ്ട്. മരക്കാർ എന്ന ചിത്രം ഇറങ്ങിയപ്പോൾ വലിയ രീതിയിലുള്ള പഴി കേട്ടിരുന്നു ഇരുവരും. എന്നാൽ അതേ കൂട്ടുകെട്ട് വീണ്ടും ഒരു ഗംഭീര സിനിമ ഒരുക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഒരു സിനിമയായിരുന്നു എം ടിയുടെ ആന്തോളജി ചിത്രത്തിൽ ഓളവും തീരവുമായി എത്തിയപ്പോൾ. ആ കൂട്ടുകെട്ടിന് ഒന്നും സംഭവിച്ചില്ല എന്ന് പ്രേക്ഷകർ വിധി എഴുതുകയും ചെയ്തു. ഇവർ തമ്മിൽ നല്ലൊരു ചിത്രത്തിൽ ഒന്നിച്ചാൽ ഗംഭീര സിനിമ തന്നെ അവർക്ക് ലഭിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. അവരുടെ ആ കഴിവുകൾ എവിടെയും പോയിട്ടില്ല എന്നതായിരുന്നു ആ ചിത്രത്തിലൂടെ അവർ തെളിയിച്ചത്. വീണ്ടും അവർ ഒന്നിക്കുകയാണ്. നൂറാം ചിത്രത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചേക്കാം. അതിനുവേണ്ടിയാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ഇപ്പോൾ mohanlal കൂടി പറഞ്ഞപ്പോൾ അത് ഉറപ്പിക്കാം.